Hi guys, welcome to my YouTube channel. ഇതൊക്കെ ഞാൻ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ബസ്സിൽ കുറച്ചു നേരം പോക്കമോന് കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് നേരം വീട്ടിൽ ഡെയിലി കൂടെ പോക്കമോനെ കളിച്ചിട്ട് ഓൺലി പ്ലേയിങ് ഞാൻ കണ്ടിട്ട് ഈ പാക്കറ്റ് ഞാൻ ത്രീ പാക്കറ്റ് വാങ്ങി. പക്ഷേ ഏർ, മൂന്ന് റെയിൻബോ സാധനം മിസ്സായി പോയി. പക്ഷേ എനിക്ക് എല്ലാം എനിക്ക് ട്വൻറ്റി ടു ഉണ്ട് ഉണ്ട്. അപ്പോൾ എന്റെ എനിക്ക് ട്വൻറ്റി ഫൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിലല്ല, ഫ്രണ്ടിലാണ്. ഓക്കെ, ഞാൻ ഇതാ ഫസ്റ്റ് ഇതാ ദാ ഇനി പോക്കമോൻ കണ്ടില്ലേ? So bye bye, subscribe for more video. എന്നിട്ട് എന്റെ ടീ നെറ്റില്ല. അപ്പോൾ ഡാഡി എന്നോട് പറഞ്ഞ് ഒരു ടീ നെറ്റില്ല, ഫോൺ നെറ്റില്ല, എന്റെ ടാബ് ചോദിച്ചാൽ പക്ഷേ ടാബ് റോബ്ലക്സ് കളിക്കാൻ. എന്നിട്ട് ഞാൻ എന്റെ ടീനെ കുറിച്ച് മേലെ നെറ്റില്ല, അത് ഫിറ്റാക്കിയിട്ടില്ല.
ഉം.
പക്ഷേ നമ്മൾ ഫിറ്റാക്കണം നമ്മളുടെ സെൽഫ്.
ഉം.
എന്നിട്ട് എന്നിട്ട് ഇത് അത് അത് ആരെ ഫിറ്റാക്കണവരോ അവന്റെ പീപ്പിളാണ്. അത് ഒരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് എത്ര പൈസ കൊടുക്കണ്ടേ?
ആ, ടെൻ ബി ഡി.
ഒരു ടെ- ഒരു
ആ.
ഒരു തേർട്ടി ബി ഡി വേണം ഡാഡിക്ക്. പക്ഷെ ഡാഡി ഓഫീസിൽ പോകുമ്പോൾ ഡാഡി പിടി ഈ ലാപ്ടോപ്പിൽ ട്രൈ ചെയ്യാം പോട്ടെ.
ആ.
എന്നിട്ട് ഇ- എന്നിട്ട് ഡാഡി എനിക്ക് ത്രീ പാക്കറ്റ് ഒരു പോക്കിമോനെ മേടിച്ചതാ. ഓക്കെ, എല്ലാവരും ഒരു ത്രീ പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ടല്ലേ പോക്കിമോൻ ഉണ്ടാവും. ഒരു ന്യൂ കാർഡ്. പക്ഷെ ലാസ്റ്റ് ലാസ്റ്റ് വീക്കിൽ, ലാസ്റ്റ് സത്യം ലാസ്റ്റ് വീക്കിൽ ഡാഡി എന്ത് മേടിക്കുന്നൊരു ഡ്രസ്സിലല്ല, gold. Subscribe for more video. Bye bye. Pokemon കണ്ടില്ലേ? So bye bye, subscribe for more video. Guys, welcome to my channel. ഇന്നലെ പാർട്ട് ടു ആയിരുന്നു. ഇന്ന് പാർട്ട് വൺ ഞാൻ പോക്കമോൻ കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എല്ലാ പോക്കമോൺസ് ഉണ്ട്. എന്നിട്ട് പാർട്ട് ടൂല് നമ്മൾ ക്രാഫ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. ഇതാ ഇതാ സ്റ്റെപ്പ് വൺ, നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യണം. പിന്നെ ഇവിടെ ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ എന്നിട്ട് ഇത് ഇങ്ങനെ വെക്ക്. അയ്യോ. ആ, ഇങ്ങനെ വെക്ക്.
ഓക്കെ, എല്ലാവരും കഴിഞ്ഞല്ലേ? ഇനി നമ്മൾ ഡൗൺ ലൈന് നമ്മൾ ഇങ്ങനെ സെയിം പോലെ ഇങ്ങനെ ചെയ്യണം. ഇതാ കണ്ടോ ഈ സാധനം? അത് നിങ്ങൾ ചെയ്തോ? നിങ്ങൾ നിങ്ങൾക്കറിയാലേ, ചെയ്തോ. പിന്നെ നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യണം ഇങ്ങനെ. ഓക്കെ, റെഡി? നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. പക്ഷേ ഇനി ഇങ്ങനെ പിടിച്ച് നിങ്ങൾ ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ അല്ല, നിങ്ങൾ ഇങ്ങനെ പിടിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യണം. റെഡി? എല്ലാവരും ചെയ്തോന്നില്ലേ? വെയിറ്റ് ചെയ്യേ ഗൈസ്. തെറ്റിപ്പോയി. ബിഗ് പറ്റുമോ? സ്മോൾ പറ്റുള്ളൂ.
ഉം.
ആ, അത് കട്ടാക്ക്.